ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ കൊമ്പ്രേരിയ തിരുനാൾ ആഘോഷത്തിന് തിങ്കളാഴ്ച കൊടികയറും. ഓഗസ്റ്റ് 14, 15 തീയതികളിലാണ് പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുക. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുമിച്ച് കൂടുന്ന പള്ളിപ്പുറം ദേശീയോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിപ്പുറത്തമ്മയുടെ തിരുനാൾ ഓഗസ്റ്റ് മാസം 11 മുതൽ 15-ാം തീയതി വരെ സാഘോഷം കൊണ്ടാടുന്നു. സർക്കാർ തലത്തിലുള്ള വിവിധ വകുപ്പുകളുടെയും പള്ളിയിൽ തെരഞ്ഞെടുത്തിട്ടുള്ള കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. 14, 15 തീയതികളിൽ പ്രത്യേകമായിട്ടും ബസ് സർവീസുകൾ ഒരുക്കിയിട്ടുണ്ട്. വൈക്കം തവണക്കടവ്, മാട്ടേൽ മാർത്തോമ തീർത്ഥാടന കേന്ദ്രം, പള്ളിക്കടവ് എന്നീ ഭാഗങ്ങളിലേക്ക് 14-ാം തീയതി ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ വൈകിട്ട് 9 മണി വരെയും 15-ാം തീയതി രാവിലെ 7 മണി മുതൽ വൈകിട്ട് രാത്രി 9 മണി വരെയും ബോട്ട് സർവീസുകൾ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടുന്ന ഈ ആഘോഷത്തിലേക്ക് കടന്നു വരുന്ന അനേകായിരങ്ങളെ സ്വീകരിക്കാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാർവത്രിക സഭയിൽ 2025 മഹാജൂബിലിയായി ആഘോഷിക്കുന്നതിൻ്റെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണം വിശ്വാസത്യമായി പ്രഖ്യാപിച്ചതിൻ്റെ 75-ാം വർഷം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പള്ളിപ്പുറത്ത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപിത മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം ഇടവക സമൂഹം ഒരുമിച്ചാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. 10-ാം തീയതി ഞായറാഴ്ചയാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിൻ്റെ അനുസ്മരണം. അന്നേ ദിവസത്തെ വൈകുന്നേരമുള്ള കുർബാന 5 മണിക്ക് ശേഷമാണ് അനുസ്മരണ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നത്. 11-ാം തീയതിയാണ് വിശുദ്ധ ഡൊമിനിക്കിന്റെ തിരുനാൾ ദിവസം, കൊടിയേറ്റ് ദിനം. അന്നേ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുടുംബ യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടുള്ള പ്രസിദ്ധന്മാരുടെ നേതൃത്വത്തിൽ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് വിവിധ സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് ഒരുമിച്ച് കൂടി അവിടെ നിന്നും 4 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക് പള്ളിയുടെ മാതാവിൻ്റെ കപ്പേളയിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള കപ്പേളയിൽ ഒരുമിച്ച് കൂടി അവർ പരമ്പരാഗതമായിട്ട് പ്രസിദ്ധന്മാർ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന കാഴ്ചവസ്തുക്കളുമായി വരുന്നു. അന്ന് ആ സമയത്ത് സമർപ്പണം ചെയ്തതിന് ശേഷമാണ് ആഘോഷമായ കുർബാന. അതിനെ തുടർന്ന് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കൊടിയേറ്റ് കർമ്മം നടത്തുന്നു. അത് വളരെ വർണ്ണശബളമായ മനോഹരമായ കാഴ്ചയാണ്. എല്ലാവരും ഭക്തി പുരസ്സരം പങ്കെടുക്കുന്ന കർമ്മമാണ്. 13-ാം തീയതിയാണ് പ്രത്യേകതയുള്ളത്. അന്ന് വൈകുന്നേരമുള്ള കുർബാനയ്ക്ക് ശേഷം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള വേദിയിൽ രൂപങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടാകും. അവിടെ അത് വെഞ്ചരിച്ച് പ്രതിഷ്ഠ അവിടെ നിന്ന് ആഘോഷമായിട്ട് ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠ.
പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോഹണ കൊമ്പ്രേരിയ ജൂബിലി തിരുനാളിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഫൊറോന വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ, കൈക്കാരന്മാരായ ബെന്നി ജോൺ പാലക്കൽ, സെന്തോ ജോസഫ് ഒന്തിരിക്കൽ, വൈസ് ചെയർമാൻ റോണി ചെറിയാൻ കോയിപ്പറമ്പിൽ, സിബി ജോസഫ് ഇടപ്പറമ്പിൽ, രാജേഷ് തോമസ്, ജോസി ജോസഫ്, അനൂപ് ആന്റണി എന്നിവർ അറിയിച്ചു. 14, 15 തീയതികളിൽ പ്രധാന തിരുനാളാഘോഷം നടക്കും. 11-ന് രാവിലെ 6-ന് ദിവ്യബലി, 7-ന് വിശുദ്ധ ഡൊമിനിക്കിന്റെ തിരുനാളും ദിവ്യബലിയും. തിരുനാൾ കൊടിയേറ്റിന് കപ്ലാൻ വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ കാർമ്മികത്വം വഹിക്കും. 13-ന് വൈകിട്ട് 4:30-ന് ജപമാല, പാട്ടുകുർബാന, തിരുസ്വരൂപം വെഞ്ചരിപ്പ്, തിരുസ്വരൂപം പ്രതിഷ്ഠിക്കൽ, വാഴ്വ്, കപ്ലോൻ വികാരി വാഴ്ച. 14-ന് രാവിലെ 6-നും 7-നും ദിവ്യബലി, 10-ന് ആഘോഷമായ ദിവ്യബലി, 4-ന് ജപമാല, പാട്ടുകുർബാന, വേസ്പര പ്രദക്ഷിണം. തിരുനാൾ ദിനമായ 15-ന് രാവിലെ 5-നും 6-നും ദിവ്യബലി, 7:30-ന് വികാരിയുടെ കുർബാനയും ഉണ്ടാവും.